ഹായ്, അപ്പം നാളെയാണ് നമ്മുടെ ഫേസ് ടു ഫേസ് പ്രോഗ്രാം. ഇത് അമ്മമാരുടെ സ്റ്റോളാണ്. നമുക്ക് ചോദിക്കാൻ പറ്റും എന്തായി ഒരുക്കങ്ങൾ എന്നുള്ളത്.
എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഞങ്ങള് എല്ലാവരെയും കാണാൻ കാത്തിരിക്കുകയാണ്. ഞങ്ങളുടെ സ്റ്റാളൊക്കെ അവരെ കാത്തൊരുക്കിയിരിക്കുന്നു.
ഇത്രയും ഫാമിലീസ് ആണ് നമുക്ക് നാളെ വരുന്നത്. അപ്പം ഇതിൽ ഏതെങ്കിലും ഒരാളെ നമുക്ക് ഇപ്പൊ വിളിച്ചു ചോദിക്കാം. മാമിന്റെ നാളത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്. എന്തായി യാത്ര കാര്യങ്ങൾ, പുറപ്പെട്ടോ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല, ഞാൻ പുലർച്ചെ പുറപ്പെടുള്ളൂ 5 മണിക്ക്. 5 മണിക്ക്.
ഓക്കെ, നിങ്ങൾ ഫാമിലീസിനായിട്ട് ഇവിടെ അമ്മമാരെല്ലാവരും സ്റ്റോളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
Hi hi hi.
നിങ്ങളെ കാത്തിരിക്കുകയാണ് ഞങ്ങളൊക്കെ.
അതല്ലേ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ കുറെ കാലങ്ങളായിട്ട് വിചാരിച്ചിരിക്കുകയാണ് വരുന്നത്.
400ഓളം പേര് നമുക്ക് നാളെ വരുന്നുണ്ട്. അപ്പം നമുക്കിവിടെ കുട്ടികളുടെ സെക്ഷനിൽ എന്തായി ഇവരുടെ ഒരുക്കങ്ങൾ നോക്കാം.
കുട്ടികളെല്ലാം റെഡിയാണ്. അവരെല്ലാം വെയിറ്റിങ്ങിലാണ് നാളത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വരുന്നവരുടെ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാന്നുള്ളത് അറിയണ്ടേ?
നമ്മൾ പുറപ്പെടാൻ നോക്കുന്നുള്ളൂ. ഇനി വീട്ടിൽ പോയി കുളി കഴിഞ്ഞ് പിന്നെ 8:15 ട്രെയിനിൽ വരാൻ വേണ്ടി പരിപാടിയാണ്.
നമ്മുടെ GREസും ആർട്ടിസ്റ്റുകളും എല്ലാവരും റെഡിയാണ്. അപ്പോൾ നാളെ ഇനി നിങ്ങൾ എത്തിയാൽ മാത്രം മതി.
നാളത്തേക്ക് എല്ലാം സെറ്റാക്കി വെക്കാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ.
ഞങ്ങളെല്ലാം റെഡിയായി തയ്യാറാണ്. ഇവിടെ എമർജൻസി വണ്ടിയുണ്ട്.
നിങ്ങൾ വരുന്നവരെ നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി.
ഇത് കണ്ടില്ലേ, ഫേസ് ടു ഫേസ് പരിപാടിക്കായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരുക്കത്തിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. നാളത്തെ പരിപാടിക്കായിട്ട് magic പ്ലാനറ്റും ഡിഫറെന്റ് ആർട്ട് സെന്ററും നിങ്ങളെ കാത്തിരിക്കുന്നു.